നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നമ്മൾ കാണുന്ന വേദയും വിക്രം അവസാനം കാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് അവർ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം അതിനും ഫലം ഉണ്ടാവുന്നുണ്ട്. കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ വീട്ടിലേക്ക് ചെല്ലുന്നു. അതിനുശേഷം MLA വാസവനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ വിക്രവും വേദയും ചേർന്ന് കൊടുക്കുന്നുണ്ട്. അയാളുടെ വിചാരം വിക്രത്തെ വേദ ഇല്ലാതാക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേങ്കിൽ വിക്രം ആരാന്നുള്ള സത്യങ്ങളൊക്കെ അയാൾ തിരിച്ചറിയുവാണ്. അങ്ങനെ അയാൾക്കിട്ട് നല്ല പണി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി വരുന്ന ദിവസങ്ങളിൽ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വേദയും വിക്രവും കാട്ടിലകപ്പെട്ട് എങ്ങനെയെങ്കിലും പുറത്തു കിടക്കണമെന്ന് തീരുമാനിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു രാത്രി കാട്ടിക്കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കണം, അതിനു വേണ്ടിയിട്ട് അവർ നടക്കുവാണ്. ഈ സമയത്ത് വേദയ്ക്ക് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേനും വേദ പെട്ടെന്ന് ക്ഷീണിച്ചു പോവാണ്. പിന്നീട് വിക്രം വേദയ്ക്ക് വേണ്ടിയിട്ട് കണ്ട കാട്ടുഫലങ്ങളും അതുപോലെ തന്നെ തേനൊക്കെ ശേഖരിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. കുറേ ദൂരം നടക്കണമല്ലോ, എത്ര ദൂരം എന്ന് പോലും അറിയത്തില്ല. വേദയ്ക്കാണെങ്കിൽ അവിടുന്ന് പോകാൻ പോലും തോന്നിയില്ല. കാരണം വിക്രമായിട്ട് പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ആ സമയത്ത് വേദയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കാട്ടിലെ ഓരോ നിമിഷവും വേദ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. വിക്രത്തിന് നെഞ്ചിനകത്തൊരു പിടപ്പുണ്ടായിരുന്നു. ഈ സമയത്തെങ്ങാനും ഗുണ്ടാഭിലാഷും കൂട്ടരും വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു. വിക്രം തന്നെയുള്ളെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വേദയും കൂടെ ഉള്ളതുകൊണ്ടാണ് അവളെ സേഫ് ആക്കണമല്ലോ. ഇനിയിപ്പൊ തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, വേദയ്ക്കൊരു പോറൽ പോലും ഏക്കരുത്. അത് മാത്രമായിരുന്നു വിക്രത്തിന് മനസ്സിലുണ്ടായിരുന്നേ. അതുകൊണ്ട് എങ്ങനെ എത്രയും പെട്ടെന്ന് പുറത്തു കിടക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അവർ പോവാണ്. പോകുന്ന വഴിക്ക് ആണെങ്കിലും കുറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊന്നും വിക്രം കാര്യമാക്കുന്നില്ല. വേദയുടെ കൈ പിടിച്ച് നടക്കുവാണ്. കുറച്ചു ദൂരം നടന്നു കഴിയുമ്പത്തേനും മടുക്കും. പിന്നീട് കുറെ സമയം ഇരിക്കും. അങ്ങനെ അവർ നടക്കുവാണ്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു മാഷും കമലെ. കാരണം വിക്രത്തെക്കുറിച്ചൊരു അറിവില്ല. വിക്രം എവിടെ പോയെന്ന് അറിയത്തില്ല, ഫ്രണ്ട്സിന് പോലും അറിയത്തില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ടെൻഷനായി. ഇനിയിപ്പം വാസുവൻ MLAയുടെ ആൾക്കാരെങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരിക്കുമോ അതൊക്കെ ഓർത്തിട്ട്. അതുപോലെ തന്നെ വേദയ്ക്കും എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. വേദയുടെ വീട്ടുകാരെ ഇതിലായിട്ടും ആ കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. അവരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന പോലും അറിയത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കമലയാണെങ്കിൽ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ അവർക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് കുറേ നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്. ആ സമയം മാഷ് അന്വേഷിക്കാവുന്ന രീതിയിലൊക്കെ അന്വേഷിച്ചു. അതുപോലെ തന്നെയായിരുന്നു വിക്രത്തിന്റെ ഫ്രണ്ട്സ് ജോസഫും രാജേട്ടനും അവരൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം വാസവന്റെ ഗുണ്ടകളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ, അതെങ്കിലും വേറെന്തെങ്കിലും അപകടം സംഭവിച്ചോന്ന്. പക്ഷെ അവർക്കൊന്നും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. എങ്ങനെ കണ്ടെത്താൻ പറ്റും? കൊടും കാട്ടിലല്ലേ വേദയും വിക്രവും ഉണ്ടായിരുന്നേ. ഈ സമയം വാസവൻ ഒരു കാര്യം തീരുമാനിച്ചു. കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് വിക്രവും വേദയും കൂടെ എങ്ങാനും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരും. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണം, വീട്ടുകാർക്കൂടെ ഒരു പണി കൊടുക്കണം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വാസവൻ എന്ത് ചെയ്തു, തൻ്റെ ഗുണ്ടകളെ വിളിച്ച് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്.
ഈ സമയത്ത് മാഷിന്റെ മനസ്സിലെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഗുണ്ടാഭിലാഷോ അല്ലെങ്കിൽ ഈ പറയുന്ന വാസവന്റെ ആൾക്കാരോ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരിക്കോ വിക്രത്തെ. അങ്ങനെയാണെങ്കിൽ വിക്രത്തെ കൊന്നു കളഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അവർക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വരാൻ പോകുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് മാഷിന് അറിയത്തുണ്ടായിരുന്നില്ല. കാരണം മാഷ് ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു കോർപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന്, ഒരു 4 ലക്ഷം രൂപയുടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അതിന് ജപ്തി വരുവാണ്. അത് വാസവന്റെ പണിയായിരുന്നു. വാസവൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മാഷിന് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു, ലോണൊക്കെ ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ വീട് അങ്ങോട്ട് ജപ്തി ചെയ്യുക, അങ്ങനെ ഏറ്റവും നല്ല കളിയല്ലേ അത്, മാഷിനിട്ട് കൊടുക്കാൻ പറ്റുന്ന പണിയല്ലേ അത്. അങ്ങനെ ബാങ്കുകാർ വന്നു. ബാങ്കുകാർ ജപ്തി നോട്ടീസ് വന്ന് പതിപ്പിച്ചിട്ട് പോവാണ്. ഈ സമയത്ത് മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത്രയും പൈസ പെട്ടെന്ന് എവിടെ നിന്ന് എടുത്ത് അടയ്ക്കാനായിട്ടാ. ഈ പറയുവാണെങ്കിൽ വിനായകന്റെ ഈ പണമുണ്ട്, അവന് ചിട്ടി പൈസ കിട്ടിയ പണം ഉണ്ടായിരുന്നു. അന്ന് ആ പൈസ അടയ്ക്കാനായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അവനെന്ത് ചെയ്തു, അവനത് അടച്ചൊന്നുമില്ല. നന്ദിനി സമ്മതിച്ചിട്ടും ഇല്ലായിരുന്നു ആ പണം അടയ്ക്കാൻ വേണ്ടിയിട്ട്. മാഷ് കമലയെ കെട്ടിപ്പിടിച്ച കാര്യമാണ്. ഇത്രയും കാലം ഇവിടെ ജീവിച്ച ഇനിയിപ്പോൾ എങ്ങോട്ടിറങ്ങും, ആരോട് ചോദിക്കാനാ? ഇത്രയും രൂപയുണ്ട്, 1-2 ലക്ഷമല്ല, ഇപ്പൊ 4-5 ലക്ഷം രൂപയായിട്ടുണ്ട് ബാങ്കിൽ. അത്രയും രൂപ പെട്ടെന്ന് എടുക്കാനായിട്ട് ഇല്ല. കമലയ്ക്കാണെങ്കിൽ സങ്കടം. ആ സമയം വിക്രവും ഇല്ല. വിക്രത്തോടെങ്ങനെ പറയായിരുന്നു, പക്ഷെ വിക്രം ഇല്ല, അവരെവിടെ എന്താണെന്നും അറിയത്തില്ല. ഈ പറയുന്ന വിശ്വത്തിന്റെ കയ്യിലും അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനിലായിരുന്നു എല്ലാവരും, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് വേദയും വിക്രവും കൂടെ കാട്ടിൽ കൂടെ പോവാണ്. അപ്പോഴേക്കുമാണ് ഗുണ്ടാഭിലാഷും കൂട്ടും അങ്ങോട്ട് വരുന്നത്. അവർ കുറെ അന്വേഷിച്ച് അവിടെ കാട്ടിലൊക്കെ കാടരിച്ചു പെറുക്കി തപ്പുന്നുണ്ട്. വാസവൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ അവരെ കണ്ടെത്തണം, അല്ലാതെ നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരണ്ടെന്ന്. അവസാനം വേദയും വിക്രം പോകുന്ന വഴിയെ തന്നെ ഗുണ്ടാഭിലാഷും കൂട്ടരും വരുവാണ്. അങ്ങനെ അവരെ കണ്ടെത്തുവാണ്. ഈ സമയത്ത് വിക്രത്തിന് മനസ്സിലായ ശത്രുക്കൾ അരികിൽ എത്തിയിട്ടുണ്ടെന്ന്. വേദയെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, വേദയെ ഒളിപ്പിച്ചു. അവിടെ വേദയെ ഒളിപ്പിച്ചതിന് ശേഷം ഗുണ്ടാഭിലാഷിനെയും കൂട്ടരെ നേരിടുവാണ്. വിക്രം തനിച്ചേ ഉള്ളൂ, അവന്മാര് 3-4-5 പേരുണ്ട്. അവന്മാരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ട് താനും. പക്ഷെ വിക്രം അങ്ങനെ തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. കാരണം തൻ്റെ കൂടെ വേദയുണ്ട്. വേദയെങ്കിലും തനിക്ക് രക്ഷിക്കണമെന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് വിക്രം അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. മാക്സിമം ഗുണ്ടാഭിലാഷം കൂട്ടരും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അവന്മാരെല്ലാം അവിടെ ഇട്ട് നിരപ്പാക്കുന്നുണ്ട്. എല്ലാത്തിന്റെ കാലും കൈയും തല്ലി ഒടിച്ചു. എഴുന്നേറ്റ് പോകാത്ത രീതിയിൽ എല്ലാത്തിനും ശരിയാക്കുവാണ്. അവസാനം ഗുണ്ടാഭിലാഷിനിട്ടും കൊടുക്കുവാണ്. അവൻ കാരണമാണ്, അവന് തൻ്റെ തലയ്ക്കടിച്ച് തന്നെ കെട്ടിയിട്ടോണ്ടാണ്, അല്ലെങ്കിൽ വേദയും രക്ഷിച്ച് അന്ന് അവിടുന്ന് കടന്നു കളയായിരുന്നു തനിക്ക് എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നു വിക്രത്തിന്റെ മനസ്സിൽ. പിന്നെ അത് മാത്രമല്ല, വേദയെ ദ്രോഹിച്ചതിനൊക്കെ ഫലം ചെയ്യണ്ടേ, പ്രതികാരം ചെയ്യുവാൻ വേണമല്ലോ. അങ്ങനെ അവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടുവാണ്. അവസാനം അവന്മാരെ നിരപ്പാക്കിയിട്ടാണ് വിക്രം വേദയുടെ കൈയും പിടിച്ചോണ്ട് കാട്ടിക്കൂടെ പോരുന്നത്. ഒടുവിൽ അങ്ങനെ അവർ പുറത്ത് കിടക്കുകയാണ് ആ കൊടുങ്കാട്ടിനുള്ളിൽ നിന്ന്. ഒരിക്കലും പ്രതീക്ഷയല്ല വേദ ജീവൻ തിരിച്ചു കിട്ടുമെന്ന്. കാരണം ഗുണ്ടാഭിലാഷം കൂട്ടരും വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ നല്ല ജീവൻ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കിടന്ന് മരിക്കാനാണോ വിധിയെന്ന് പോലും ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. അവന്മാരെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ജീവിതം ഇല്ലാന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് തിരികെ വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് തിരികെ വന്നു കഴിഞ്ഞപ്പത്തിന് മാഷിനൊക്കെ ഭയങ്കര സന്തോഷമാണ് വിക്രത്തെയും വേദയും കണ്ടു കഴിഞ്ഞപ്പം. കമലയ്ക്കാണെങ്കിൽ ഓടിച്ചെന്ന് വിക്രത്തെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് വന്ന നന്ദിനിക്കാണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു കാര്യം, വിക്രം വേദയും കൂട്ടി അങ്ങോട്ടേക്ക് വരുമെന്ന്. കാരണം കോടതിയും മൊഴി മാറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഓർത്തോണ്ടിരുന്നേ ഇങ്ങനെയാണ് ഇനി ഒരിക്കലും അവർ രണ്ടുപേരും ഒന്നിക്കാൻ പോകുന്നില്ലെന്നൊക്കെയായിരുന്നു. പക്ഷേങ്കിൽ നന്ദിനിക്കിടെ നല്ല എട്ടിന്റെ പണിയായിട്ടാണ് വേദയും വിക്രവും കൂടെ വരുന്നത്. പക്ഷെ അവരുടെ ആ വരവ് അവർ കുറച്ചുകൂടെ അടുത്തായിരുന്നു അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം നന്ദിനി ഓർത്തോണ്ടിരുന്നേ മുമ്പത്തെ പോലെ രണ്ടുപേരും കീരിയും പാവം പോലെ ആയിരിക്കുന്ന. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. വന്നു കഴിഞ്ഞിട്ട് അവർ തമ്മിലുള്ള അടുപ്പമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് ഒട്ടും സഹിച്ചില്ല. അതിനുശേഷം ശ്രീജയാണ് പോയി പറയുന്നത്, ഇങ്ങനെ നോട്ടീസ് വന്ന് പതിപ്പിച്ചിട്ടുണ്ട്, ജപ്തി നോട്ടീസ്, ഉടനെ ജപ്തി ഉണ്ടാവും എന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സഹിച്ചില്ല. വിക്രത്തിന് ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് വേദ പറഞ്ഞു, വിക്രം വിഷമിക്കൊന്നും വേണ്ട, എന്തേ ഒരു കാരണവശാലും ഈ വീട് വന്ന് ജപ്തി ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ഞാനുള്ളിടത്തോളം കാലം ആരും ഈ വീട്ടിൽ കയറിയും ചെയ്യാൻ പോകുന്നില്ല, വീട് ജപ്തി ചെയ്യത്തുമില്ല എന്ന് പറയണം. അങ്ങനെ വേദ വിക്രത്തിന് ഉറപ്പ് കൊടുക്കുകയാണ്. വേദ പിന്നീട് എന്ത് ചെയ്യുകയാണ്, തൻ്റെ അക്കൗണ്ടിൽ കിടന്ന് കുറച്ച് പൈസയും അതുപോലെ തന്നെ തൻ്റെ സ്വർണ്ണം എല്ലാം കൂടെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാങ്കിലെ കടം അങ്ങോട്ട് അടയ്ക്കുകയാണ്. പക്ഷെ ഇതൊന്നും മാഷ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാഷ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കില്ല എന്നുള്ള കാര്യം അറിയായിരുന്നു. കാരണം മാഷ് ഒരു അഭിമാനിയാണ്. അങ്ങനെ വേദയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് അടയ്ക്കാണ്ട് മാഷ് സമ്മതിക്കില്ല. പക്ഷെ മാഷിന്റെ സമ്മതമോ കാര്യങ്ങളൊന്നും വേദ നോക്കിയില്ല. വേദ ബാങ്കിലെ ഫുൾ കടം അടച്ചു തീർക്കുവാണ്. അതിനുശേഷം വീട്ടിൽ വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത സങ്കടമായിപ്പോയി മാഷിന്. മാഷിന് മനസ്സിലായി വേദ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത് തന്നെ ഒരു നല്ല കാര്യമാണ്, ഈ കുടുംബത്തിന് ഐശ്വര്യമാണ് അവളെന്നുള്ള കാര്യം. തൻ്റെ അമ്മ പറഞ്ഞ 100% ശരിയാ, ഈ കുടുംബത്തിന് ഐശ്വര്യമാന്നുള്ള കാര്യം. പക്ഷേ കമലയ്ക്കാണെങ്കിൽ നല്ല സങ്കടം വന്നു. താന് ഇവളെ തെറ്റിദ്ധരിച്ചല്ലോ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇവള് പോരാടിയിരുന്നത്. അത് മാത്രമല്ല വാസവന് ആണ് ഇവരെ പിടിച്ചോണ്ട് പോയെന്നുള്ള കാര്യം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വിക്രത്തെ ഇല്ലാതാക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് വേദ അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നൊക്കെ. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കമല് പോയി സോറിയൊക്കെ പറയുന്നുണ്ട് വേദയോട്. സോറി മോളെ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് പറഞ്ഞും ചെയ്തും പോയതാന്നൊക്കെ. പക്ഷെ വേദയ്ക്കതൊന്നും വലിയ കാര്യമൊന്നും അല്ലായിരുന്നു. വേദയ്ക്കറിയാം പെറ്റമ്മയുടെ മനസ്സല്ലേ, തൻ്റെ മക്കളെ ജയിലിലേക്ക് വിടുന്ന സമയത്ത് ഏതൊരമ്മയ്ക്കാളും സഹിക്കുവോ, അതുകൊണ്ട് മാത്രമാണ് അവർ പെരുമാറിയെന്നൊക്കെ. പിന്നീടാണ് വേദ ആ കാര്യം അറിയണേ, ജീന മരിച്ചു പോയെന്നുള്ള കാര്യം. വേദയ്ക്കത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. തന്നോടൊപ്പം അവസാന നിമിഷം വരെ ഉണ്ടായതാ. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് വണ്ടി ഇടിച്ചാണ് ആ സമയവും കാര്യമെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വേദയ്ക്കൊരു കാര്യം മനസ്സിലായി, തന്നെ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ പുറകെ വന്നാണ്, അപ്പോഴാണ് അപകടം ഉണ്ടായത്. അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു വേദയ്ക്ക്. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. പിന്നീട് വിക്രത്തോട് പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെ അവനെ പൂട്ടണം, ആ ഗുണ്ടാ വാസവനെ പൂട്ടണമെന്ന് പറയണം. കാരണം അവൻ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവനകത്ത് കിടപ്പുണ്ട്. ആ കാര്യങ്ങളൊക്കെ വാസവൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് വിക്രത്തെക്കുറിച്ച് അതൊക്കെ ചോദിച്ചു മനസ്സിലാക്കുവാണ്. ജീനയ്ക്ക് നീതി കിട്ടണം, ജീനയെ അവന്മാരാണ് കൊന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അവന്മാരെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് ഒരു സമനില തെറ്റുപോലെ അവസ്ഥയായിപ്പോയി. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, എന്താണെങ്കിലും ഇതിനെതിരെ പോരാടാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഞാൻ വെറുതെ ഇരിക്കില്ല, എനിക്ക് ആ വാസവന്റെ മോനെ തീർക്കണമെന്ന് പറയാണ്. അങ്ങനെ വേദ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം വേദയും വിക്രവും കൂടെ ചേർന്നിട്ടായിരിക്കും ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്, അവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.